Shalom ടിവിയുടെ സ്കൂൾ ടൈം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ദിയ എലിസബത്ത്, 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്ന് സ്കൂൾ ടൈം എന്ന പ്രോഗ്രാം എത്തി നിൽക്കുന്നത് Saint Thomas higher secondary school തോമാപുരത്തിൻ്റെ അങ്കണത്തിലാണ്. ഞങ്ങളുടെ സ്കൂളിൻ്റെ വിശേഷങ്ങളിലേക്കും പ്രോഗ്രാമുകളിലേക്കും പോകാം.
Saint Thomas higher secondary school, Thomapuram. ദൈവം കാരുണ്യത്തിൻ്റെ കരമുയർത്തി മലബാർ കുടിയേറ്റത്തെ അനുഗ്രഹിച്ചു. സമാനതകളില്ലാത്ത സമാധാന തീർത്ഥാടന മോഹമായി അത് രൂപാന്തരപ്പെട്ടു. വടക്കേ മലബാറിൽ ഒരു പുതിയ കുടിയേറ്റ കേന്ദ്രം തോമാപുരം. കന്നിമണ്ണ് തേടി വന്ന കർഷകർ മണ്ണിനെ പൊന്നണിയിച്ചു തുടങ്ങിയപ്പോൾ ആഗ്രഹിച്ചത് രണ്ട് കാര്യങ്ങളാണ്: പള്ളിയും പള്ളിക്കൂടവും. അവർ തീക്ഷ്ണമായി ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു, പ്രവർത്തിച്ചു. ഒരു വൈദികനെ ദൈവം അവർക്ക് നൽകി, റവറന്റ് ഫാദർ ജെറോം ഡിസൂസ, തോമാപുരം കുടിയേറ്റ മേഖലയുടെ ശില്പി. അദ്ദേഹം അവർക്ക് പള്ളിയും പള്ളിക്കൂടവും നൽകി. അങ്ങനെ 1949 Saint Thomas LP school ഒരു പുല്ലുമാടത്തിൽ പിറവിയെടുത്തു.
ഞാൻ ഫാദർ ഡോക്ടർ മാണി മേൽവട്ടം. ഞാൻ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മാനേജറാണ് തോമാപുരത്ത്. നമുക്കറിയാം, catholic സഭയുടെ ഒരു പ്രധാന ശുശ്രൂഷയാണ് വിദ്യാഭ്യാസ മേഖലയിലെ ശുശ്രൂഷ. ലോകത്തിലെയോ ഭാരതത്തിലെയോ കേരളത്തിലെയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെടുത്താൽ ഗണ്യമായ സ്ഥാനം, സംഭാവന catholic സഭ വിദ്യാഭ്യാസ രംഗത്ത് നൽകിയിട്ടുണ്ട്. സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം 1949 സെന്റ് തോമസ് എലമെൻ്ററി സ്കൂൾ എന്ന പേരിൽ ഒരു സ്കൂള് ഇവിടെ ഈ ദേശത്തിന് വേണ്ടി ആരംഭിക്കുന്നത്. അത് 1955 ഹയർ എലമെൻ്ററി സ്കൂളായിട്ട് ഉയർത്തപ്പെടുകയും 1960 അത് ഹൈസ്കൂളായി, 1998 അത് ഹയർ സെക്കൻഡറി സ്കൂളായി രൂപപ്പെടുകയും ചെയ്തു. ഞാൻ ഓർക്കുകയായിരുന്നു, ഈ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഈ കലാലയത്തിലൂടെ എത്രയോ കുഞ്ഞുങ്ങളാണ് ഇളം തലമുറയിൽ അക്ഷരത്തിൻ്റെ ലോകത്തിലേക്ക് വന്നിട്ടുള്ളത്, വിജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ മലയാളികൾ ലോകമൊട്ടുക്കുമുണ്ടെങ്കിൽ ഈ ദേശത്ത് നിന്ന് ഇത് പണ്ടൊരു കുഗ്രാമമായിരുന്നു. ഇപ്പോൾ വികസനമൊക്കെ വന്ന് തീർച്ചയായിട്ടും ബഹുദൂരം ദേശം എല്ലാ പ്രകാരത്തിലും സാമൂഹ്യമായും സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ ആത്മീയമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഒക്കെ ഉയർന്നിട്ടുണ്ട്. അഭിവന്ദ്യ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവാണ് തലശ്ശേരി അതിരൂപതയുടെ ആദ്യ മെത്രാൻ. അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടായിരുന്നു പള്ളിയോടൊപ്പം പള്ളിക്കൂടം. അങ്ങനെയാണ് നമുക്കിപ്പോൾ തലശ്ശേരി അതിരൂപതയിൽ തന്നെ നമുക്ക് ഈ അതിരൂപതയിൽ 100-ലധികം സ്കൂളുകൾ ഉള്ളത് എന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് ഈ സ്കൂളുകളൊക്കെ ഉണ്ടായെന്ന് ചോദിച്ചാൽ, പണ്ട് നിങ്ങൾക്കറിയാം, ഫോറസ്റ്റ് അധികൃതരോട് അനുവാദം വാങ്ങി കാട്ടിൽ നിന്ന് തടികൾ വെട്ടിക്കൊണ്ടുവന്ന് ചുമന്നുകൊണ്ട് വന്ന്, ആനയൊന്നും അല്ലെന്ന് മനുഷ്യൻ തന്നെയാണ് ചുമക്കുന്നത്, ചെറിയ തോതിൽ ഓടിട്ടാണ് സ്കൂളുകളെല്ലാം ആരംഭിക്കുന്നത്. നമുക്കറിയാം, നാനാജാതി മതസ്ഥർക്ക് ഇവിടെ പഠിക്കാം. ഇപ്പോൾ തന്നെ കേരളത്തിൻ്റെ ചിത്രമെടുത്താൽ കത്തോലിക്കർ ക്രിസ്ത്യാനികളുടെ എണ്ണം കുറവാണെങ്കിലും 80% ആതുര ശുശ്രൂഷ മേഖലയിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ജീവകാരുണ്യ മേഖലയിലാണെങ്കിലും സാമൂഹ്യ മേഖലയിലാണെങ്കിലും ഇതിൻ്റെ ഉപഭോക്താക്കളെന്ന് പറയുന്നത് മറ്റ് സമുദായങ്ങളിൽപ്പെട്ടവരാണ്. പക്ഷെ നമ്മൾ യാതൊരു വിധത്തിലുള്ള അകൽച്ചയും അവരോട് കാണിക്കുന്നില്ല. അവരെയും നമ്മൾ ചേർത്ത് പിടിക്കുകയാണ്. കാരണം ഒരു പിതാവായ ദൈവത്തിൻ്റെ മക്കളാണ് എല്ലാവരും എന്ന രീതിയിൽ ഞങ്ങൾ സഹോദരീ സഹോദരന്മാരായിട്ട് അവർ കാണുന്നു. ടോൾസ്റ്റോയ് പറഞ്ഞിട്ടുണ്ട്, മനുഷ്യനെ, മൃഗത്തെ മനുഷ്യനാക്കുന്ന, മനുഷ്യനെ ഈശ്വരനാക്കുന്ന പ്രായോഗിക പദ്ധതിയാണ് മതമെന്ന്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും ഈ വിദ്യാഭ്യാസ മേഖല ഈ മൃഗത്തിനെ മനുഷ്യനാക്കുന്ന, വെച്ചാൽ മൃഗീയ വാസനകളുള്ള തിന്മയിലേക്ക് ചാഞ്ചിരിക്കുന്ന മനുഷ്യനെ ഈശ്വരനാക്കുന്ന ദൈവീകത നൽകുന്ന ഒരു പദ്ധതിയാണ്. ഇവിടെ നാനാജാതി മതസ്ഥിലും ദൈവത്തിൻ്റെ അംശം കണ്ടുകൊണ്ട് അവരെയും അക്ഷരത്തിൻ്റെ വെളിച്ചത്തിലേക്ക് ലോകത്തിലേക്ക് ആനയിക്കാൻ വേണ്ടി കമ്മിറ്റഡ് ആയിരിക്കുന്ന വൈദികരും സമർപ്പിതരും അതുപോലെ തന്നെ അൽമായ ശ്രേഷ്ഠരും നാനാജാതി മതത്തിൽപ്പെട്ട അധ്യാപകരെ നമുക്കുണ്ടെന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയാണ് ഇതിൻ്റെ വിവിധ ശുശ്രൂഷകൾ വിവിധ സ്കൂളുകളെ നമ്മുടെ തലശ്ശേരി അതിരൂപതയിൽ ഏകോപിപ്പിച്ച് മനോഹരമായിട്ട് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അറിവ് കൊടുക്കുന്നത് തീർച്ചയായിട്ടും പ്രധാനമായിട്ടും ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന അധ്യാപകരാണ്. പക്ഷേ അറിവിനപ്പുറത്തേക്ക് ഇൻഫർമേഷൻ ഒരു ഫോർമേഷനായിട്ട് മാറുന്നത് കത്തോലിക്ക സ്കൂളുകളുടെ, ക്രിസ്ത്യൻ സ്കൂളുകളുടെ പ്രത്യേകതയാണ്.
മനുഷ്യരെ രൂപീകരിക്കാനുള്ള ഒരു ഫോർമേഷൻ അത് കൊടുക്കുകയാണ്. ഫോർമേഷനപ്പുറം ഒരു ട്രാൻസ്ഫോർമേഷൻ, അതാണ് ഇന്ന് ഇളം തലമുറയിൽ സംഭവിക്കേണ്ടത്. ദൈവം കൊടുത്തിരിക്കുന്ന കഴിവുകളും സാധ്യതകളും കുട്ടികൾ മനസ്സിലാക്കുകയും ആ സ്വപ്നങ്ങളിലേക്ക് വളരുകയും ചെയ്യത്തക്ക വിധത്തിലുള്ള ഒരു രൂപീകരണം നമ്മൾ ഓരോ സ്കൂളുകളിലൂടെയും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും വലിയ catholic സഭയുടെ വിദ്യാഭ്യാസ മേഖലയിലെ ഒരു ദർശനമാണ്. ഈ ദർശനത്തിൻ്റെ സാക്ഷാത്കാരത്തിനായിട്ട് ഈ തോമാപുരം ഹയർ സെക്കൻഡറി സ്കൂളും അതിലെ എല്ലാ അധ്യാപകരും അനധ്യാപകരും പ്രത്യേകിച്ച് അതിൻ്റെ മാനേജ്മെൻറ്റും പ്രവർത്തിച്ചു പോരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇനി നമുക്ക് ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ ഒന്ന് കണ്ടിട്ട് വരാം. കൊച്ചു കുട്ടികളുടെ ചെറിയ ചലനത്തിന് പോലും നിഷ്കളങ്കതയുടെ ഭംഗിയുണ്ട്. നമ്മുടെ UKGയിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന ഒരു ആക്ഷൻ സോങ് ഒന്ന് കണ്ടാലോ?
നൂറു നൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറു നൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. നൂറു നൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറു നൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. ഒറ്റയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഒറ്റയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഒന്നെങ്കിലും കുഞ്ഞാടി നീ എന്റേതല്ലേ കുഞ്ഞാടെ, തള്ളിക്കളയാൻ ആവുമോ കുഞ്ഞാടെ? ഒന്നെങ്കിലും കുഞ്ഞാടെ നീ എന്റേതല്ലേ കുഞ്ഞാടെ, തള്ളിക്കളയാൻ ആവുമോ കുഞ്ഞാടെ? നൂറു നൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറു നൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി.
അമ്പമ്പോ നീയാര് മല്ലൻ ഗോലിയാത്തോ, അയ്യയ്യോ നീയാര് ഇടയൻ ദാവീദോ. അമ്പമ്പോ നീയാര് മല്ലൻ ഗോലിയാത്തോ, അയ്യയ്യോ നീയാര് ഇടയൻ ദാവീദോ. വെല്ലുവിളിച്ചു ഗോലിയാത്ത്, കവണയെടുത്തു ദാവീദ്. വെല്ലുവിളിച്ചു ഗോലിയാത്ത്, കവണയെടുത്തു ദാവീദ്. അലറിയെടുത്തു മല്ലൻ ഗോലിയാത്ത്, വാളത് വീശുന്നു. കവണ ചുഴറ്റി ദാവീദ് അങ്ങനെ മല്ലനെ വീഴ്ത്തുന്നു. വാളത് വീശി ദാവീദ് അങ്ങനെ തലയത് കൊയ്യുന്നു. അടവ് പിഴച്ചു, അഹന്ത തോറ്റു, ശക്തി തകർന്നു, ബുദ്ധി പൊളിഞ്ഞു, മല്ലൻ പടപട പടയുന്നു. തോൽവിയതില്ല, ഭയപ്പെടേണ്ട, ആശ്രയമേശുവിൽ അർപ്പിച്ചിടേ. അമ്പമ്പോ നീയാര് മല്ലൻ ഗോലിയാത്തോ, അയ്യയ്യോ നീയാര് ഇടയൻ ദാവീദോ. അമ്പമ്പോ നീയാര് മല്ലൻ ഗോലിയാത്തോ, അയ്യയ്യോ നീയാര് ഇടയൻ ദാവീദോ. വെല്ലുവിളിച്ചു ഗോലിയാത്ത്, കവണയെടുത്തു ദാവീദ്. വെല്ലുവിളിച്ചു ഗോലിയാത്ത്, കവണയെടുത്തു ദാവീദ്. അലറിയെടുത്തു മല്ലൻ ഗോലിയാത്ത്, വാളത് വീശുന്നു. കവണ ചുഴറ്റി ദാവീദ് അങ്ങനെ മല്ലനെ വീഴ്ത്തുന്നു. വാളത് വീശി ദാവീദ് അങ്ങനെ തലയത് കൊയ്യുന്നു. അടവ് പിഴച്ചു, അഹന്ത തോറ്റു, ശക്തി തകർന്നു, ബുദ്ധി പൊളിഞ്ഞു, മല്ലൻ പടപട പടയുന്നു. തോൽവിയതില്ല, ഭയപ്പെടേണ്ട, ആശ്രയമേശുവിൽ അർപ്പിച്ചിടേ. അമ്പമ്പോ നീയാര് മല്ലൻ ഗോലിയാത്തോ, അയ്യയ്യോ നീയാര് ഇടയൻ ദാവീദോ. അമ്പമ്പോ നീയാര് മല്ലൻ ഗോലിയാത്തോ, അയ്യയ്യോ നീയാര് ഇടയൻ ദാവീദോ.
എൻ്റെ പേര് Father Francis Ittiyappara. Thomapuram saint Thomas forane ദേവാലയത്തിൻ്റെ കൊച്ചച്ഛനാണ്. അതോടൊപ്പം തന്നെ തോമാപുരം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അസിസ്റ്റൻ്റ് മാനേജറും കൂടിയാണ്. മലയോരത്തിൻ്റെ മഹാസ്വപ്നങ്ങൾ ഇതൾ വിരിയുന്ന തോമാപുരത്തിൻ്റെ തിലക്കുറിയായി നിൽക്കുന്ന തോമാപുരം ഹയർ സെക്കൻഡറി സ്കൂളിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒത്തിരിയേറെ അഭിമാനവും സന്തോഷവുമാണ് എപ്പോഴുമുള്ളത്.
ഞാനീ ഇവിടേക്ക് കടന്നു വരുമ്പോൾ സ്കൂളിൻ്റെ നിരവധിയായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓർത്ത് ഒത്തിരിയേറെ സന്തോഷിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായി മാനേജ്മെൻറ്റ് ഈ സ്കൂളിനെ കൈപിടിച്ച് വളർത്തുന്നതിൽ, കുട്ടികളുടെ വിവിധ തരത്തിലുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒത്തിരിയേറെ ശ്രദ്ധ ചെലുത്തുകയും അതോടൊപ്പം തന്നെ അതിനെ പരിപോഷിപ്പിച്ച് അത് വിജയത്തിലെത്തിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ പ്രത്യേകമായ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ഓർക്കുക. സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നാനാവിധത്തിലുള്ള കഴിവുകൾ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് എപ്പോഴും കുട്ടികളുടെ വിവിധ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന മാനേജ്മെൻറ്റ്, നല്ല സ്വപ്നങ്ങൾ അവരെക്കുറിച്ച് കണ്ടുകൊണ്ട് അതിനനുസരിച്ച് അധ്യാപകരെ സ്റ്റാഫിനെ എല്ലാം വളർത്തുന്ന നയിക്കുന്ന ഒരു മാനേജ്മെൻറ്റ്, ബഹുമാനപ്പെട്ട മാനേജർ ഡോക്ടർ മാണി മേൽവട്ടം അച്ഛൻ്റെ നേതൃത്വത്തിൽ വളരെ മനോഹരമായി മുന്നോട്ട് പോകുന്നത് കാണുവാനായിട്ട് സാധിക്കുന്നു. അധ്യാപകർ എപ്പോഴും കുട്ടികളെ അവർക്ക് വേണ്ടതായ എല്ലാ പ്രോത്സാഹനങ്ങളും വിവിധ സാഹചര്യങ്ങളിൽ എങ്ങനെ അതിനെ അതിജീവിച്ച് ആ പഠന മേഖലയിൽ മുന്നോട്ട് വരണമെന്ന് അവരെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് സഹായിക്കുന്ന രംഗങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
1956 മുതൽ 1960 വരെയുള്ള 5 വർഷക്കാലം ESSLC പരീക്ഷ ജയിച്ച് പഠനമുപേക്ഷിച്ച് കൃഷിയിലേക്ക് തിരിഞ്ഞ കർഷക മക്കൾ തിരിച്ചുവന്ന് 8ാം ക്ലാസ്സിൽ ചേർന്നു. തോമാപുരത്തിൻ്റെ ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു ഇതിഹാസത്തിൻ്റെ തുടക്കമായിരുന്നു ഇത്. 1963 ആദ്യ SSLC batch പരീക്ഷ എഴുതി. 1998 Saint Thomas HS, Saint Thomas HSS ആയി മാറി. 1949 കേവലം ഒരു LP സ്കൂളായി ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് ഒരു പ്രദേശത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾക്ക് മുൻപിൽ ഒരു നിലവിളക്ക് പോലെ പ്രശോഭിച്ചു നിൽക്കുന്ന സ്ഥാപനമായി മാറിയിരിക്കുന്നു.
അടുത്തതായി കണ്ണും മനസ്സും ഒരുപോലെ നിറയുന്ന ഒരു പരിപാടിയാണ് LP സ്കൂളിലെ കൊച്ചു കൂട്ടുകാർ അവതരിപ്പിക്കുന്ന സംഘനൃത്തം.
മണ്ണിൽ നിന്നും മെനഞ്ഞു ദൈവം മർത്യനു പേരും രൂപവുമേകി ആദം. ആദം ആദത്തിനുടെ അസ്ഥിയിൽ നിന്നും പെണ്ണിനു രൂപം നൽകി ദൈവം ഹൗവാ. പറുദീസയെന്നൊരു തോട്ടത്തിലവരെ പരമസുഖത്തോടെ വാണിടുവാൻ. പറുദീസയെന്നൊരു തോട്ടത്തിലവരെ പരമസുഖത്തോടെ വാണിടുവാൻ. പരിചൊടു കൽപ്പന നൽകിയയച്ചു പരമപിതാവാം ദൈവം. കരുണ കാട്ടുന്ന വലിയ തമ്പുരാൻ കരുതലോടേകിയെല്ലാം. പാമ്പിന്റെ രൂപത്തിലെത്തിയോരാ പൈശാചിക ശക്തി തന്റെ വാക്കിൽ. പാമ്പിന്റെ രൂപത്തിലെത്തിയോരാ പൈശാചിക ശക്തി തന്റെ വാക്കിൽ വീണുപോയ പെണ്ണു തീക്കനി തിന്നു കൽപ്പന ലംഘിച്ചു പാപമേറ്റു. ദൈവമായി തീരുവാനുള്ളോരാശയിൽ ദൈവത്തിൻ കൽപ്പന ലംഘിച്ചവർ ഉള്ളതുപോലും നഷ്ടമായി ദിവ്യ പറുദീസയിൽ നിന്നു പടിയിറങ്ങി. കാലം തികഞ്ഞപ്പോൾ കൺമണിയായി കായേനുമാബേലും പിറന്നു. താഴത്തു വയ്ക്കാതെ ആദവും ഹൗവയും താരാട്ടുപാടി നിർവൃതി. കായേൻ വളർന്നു കരുത്തനായി കാരിരുമ്പിൻ കട്ടിയുള്ളിലേറി. ആബേൽ വളർന്നു വിനീതനായി ആട്ടിടയൻ നല്ലൊരാട്ടിടയൻ. അരുമയമാടിനെ കാഴ്ചവെച്ചു ആബേൽ ദൈവാനുഗ്രഹം ഏറ്റുവാങ്ങി. നല്ലതു ദൈവത്തിൻ സന്നിധേകാത്ത കായന്റെ ബലിയോ തിരസ്കൃതമായി. അതു കണ്ട കായന്റെ ചങ്കിനുള്ളിൽ കലിയേറി കാലുഷ്യം പെരുകി വന്നു. കലിതുള്ളി പകയേറി കായേനെന്നാൾ പാവമാബേലിനെ കൊന്നുവല്ലോ. സോദര ചോരയാൽ ആദ്യമായി ഭൂമി നനച്ചവൻ ശാപമേറ്റു. ആർത്തിയസൂയ ഉള്ളിലേറ്റി കായന്മാരൂഴിയിൽ പെരുകുമ്പോൾ പാവമാബേലിൻ നിലവിളിയെന്നും ഉയരുകയാണീ ലോകത്തിൽ.
എൻ്റെ പേര് ബിനു തോമസ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ Saint Thomas higher secondary school തോമാപുരത്തെ principal ഇൻചാർജാണ്. 1998-ൽ സ്ഥാപിതമായ ഈ ഹയർ സെക്കൻഡറി സ്കൂൾ ഈ മലയോര മേഖലയിലെ ഒന്നാം സ്ഥാനത്ത് ഇന്നും നിലനിൽക്കുന്നൊരു സ്കൂളാണ്. കഴിഞ്ഞ 26 വർഷക്കാലമായിട്ട് സമൂഹത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലേക്ക് ഒത്തിരിയേറെ വിദ്യാർത്ഥികളെ എത്തിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് പാഠ്യരംഗങ്ങളിൽ മാത്രമല്ല, പാഠ്യേതര രംഗങ്ങൾ, കായിക രംഗം, കലാരംഗം, എല്ലാ രംഗങ്ങളിലും ഈ സ്കൂളിൻ്റെ വിദ്യാർത്ഥികൾ പല രീതിയിൽ ഈ ദേശത്തും വിദേശത്തുമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വിജയങ്ങൾക്കൊക്കെ ഒരു തുടർച്ചയാണ് കഴിഞ്ഞ വർഷത്തെ നമ്മൾക്ക് കിട്ടിയ ഉന്നത വിജയം. കഴിഞ്ഞ വർഷം കാസർഗോഡ് ജില്ലയിൽ 4-ാം സ്ഥാനവും മലയോര മേഖലയിൽ 1-ാം സ്ഥാനവുമാണ് ഈ സ്കൂളിന് കിട്ടിയത്. സയൻസ് വിഭാഗത്തിൽ 45 ഫുൾ എ പ്ലസും കൊമേഴ്സ് വിഭാഗത്തിൽ 8 ഫുൾ എ പ്ലസും നമുക്ക് നേടുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഉപരിയായിട്ട് പാഠ്യേതര രംഗത്ത് 50 വിദ്യാർത്ഥികൾക്ക് നമുക്ക് കഴിഞ്ഞ വർഷം ഗ്രേസ് മാർക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞു. വടംവലി, നെറ്റ് ബോൾ, സ്പോർട്സ്, അത്ലറ്റിക്സ്, ബാൻഡ് മേളം, വർക്ക് എക്സ്പീരിയൻസ്, ശാസ്ത്രമേള, ഇങ്ങനെ എല്ലാ തലങ്ങളിലും നമ്മുടെ കുട്ടികൾ അവരുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്.
താളവിസ്മയങ്ങൾ കൊണ്ട് അരങ്ങിൽ അത്ഭുതം തീർക്കുവാൻ ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾ.
നിന്നെ വാഴ്ത്തിടാം എന്നെന്നും, നിന്നെ തേടിടാം എന്നെന്നും. എന്നുള്ളിൽ നീറും മെഴുതിരിനാളം കൺകോണിൽ വിങ്ങും ജലഗണജാലം പ്രാർത്ഥനയായി മാറ്റാം. നിന്നെ വാഴ്ത്തിടാം എന്നെന്നും, നിന്നെ തേടിടാം എന്നെന്നും. എന്നുള്ളിൽ നീറും മെഴുതിരിനാളം കൺകോണിൽ വിങ്ങും ജലഗണജാലം പ്രാർത്ഥനയായി മാറ്റാം. നിന്നെ വാഴ്ത്തിടാം എന്നെന്നും, നിന്നെ തേടിടാം എന്നെന്നും. ഇങ്ങും ഞാൻ കാൺമൂ ഇരുൾ വഴി മാത്രം, തോരാ കണ്ണീർ വീഴും നിൻ മുന്നിൽ. വേനൽ തീയാളും മരുഭൂ പോലെ തീരാ നോവിൽ വേകും എൻ ജന്മം. വിങ്ങും ദുഃഖം തീർക്കാൻ എന്റെ കണ്ണീരൊപ്പാൻ നാഥാ നാഥാ നീ വന്നെങ്കിൽ നിന്നെ കാക്കേണം, എന്നിൽ കനിയേണം. എങ്ങും നിന്റെ കാൽക്കൽ വീണു കേണിടുമ്പോൾ നിന്നെ വാഴ്ത്തിടാം എന്നെന്നും, നിന്നെ തേടിടാം എന്നെന്നും. എന്നുള്ളിൽ നീറും മെഴുതിരിനാളം കൺകോണിൽ വിങ്ങും ജലകണജാലം പ്രാർത്ഥനയായി മാറ്റാം. നിന്നെ വാഴ്ത്തിടാം എന്നെന്നും, നിന്നെ തേടിടാം എന്നെന്നും. കർത്താവേ, ഞാൻ നിൻ തിരുവചനങ്ങൾ ഉള്ളിൽ പൊരുളായെന്നും തേടുമ്പോൾ നിന്മേൽ നീറും തിരുമുറിവെല്ലാം ഏതോ കൃപയാൽ എന്നെ പുൽകുമ്പോൾ എങ്ങും മേയും നേരം നല്ലോരിടയൻ പോലെ ദേവാ നീ വന്നെങ്കിൽ എന്നെ കാക്കേണം, എന്നിൽ കനിയണം, എന്നും നിന്റെ കാൽക്കൽ വീണു കേണിടുമ്പോൾ നിന്നെ വാഴ്ത്തിടാം എന്നെന്നും, നിന്നെ തേടിടാം എന്നെന്നും. എന്നുള്ളിൽ നീറും മെഴുതിരിനാളം കൺകോണിൽ വിങ്ങും ജലകണജാലം പ്രാർത്ഥനയായി മാറ്റാം. നിന്നെ വാഴ്ത്തിടാം എന്നെന്നും, നിന്നെ തേടിടാം എന്നെന്നും. എന്നുള്ളിൽ നീറും മെഴുതിരിനാളം കൺകോണിൽ വിങ്ങും ജലകണജാലം പ്രാർത്ഥനയായി മാറ്റാം. നിന്നെ വാഴ്ത്തിടാം എന്നെന്നും, നിന്നെ തേടിടാം എന്നെന്നും.
നിങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ പ്രോഗ്രാമുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നു.